ഡൊണാൾഡ് ട്രംപിന്റെ കുടിയേറ്റ നയങ്ങൾക്കെതിരെ ഡാളസിൽ വലിയ പ്രതിഷേധം നടന്നിരുന്നു. CNN report അനുസരിച്ച് രാജ്യമെമ്പാടുമുള്ള കുടിയേറ്റ ഉദ്യോഗസ്ഥർ തടങ്കലിലാക്കിയ വിദ്യാർത്ഥികളെ വിട്ടയക്കണമെന്നാണ് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടത്. നിരവധി ആളുകൾ ഡാളസ് നഗരത്തിൽ ഒത്തുകൂടുകയായിരുന്നു. അവർ അമേരിക്കൻ പതാകകൾ ഉയർത്തിപ്പിടിച്ച് പ്രതിഷേധിച്ചു. ഐക്യത്തിന്റെയും രാജ്യസ്നേഹത്തിന്റെയും അടയാളമായിരുന്നു അവിടെ കണ്ടത്. പ്രതിഷേധം ഒരു പള്ളിയിൽ നിന്നാണ് ആരംഭിച്ചത്. പിന്നീട് സിറ്റി ഹാളിൽ പ്രതിഷേധക്കാർ എല്ലാവരും ഒത്തുചേർന്നു. അവിടെ വെച്ച് പലരും അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി. 60 വയസ്സുള്ള ഡാനിയൽ ബെൽട്രാൻ ഒരു പ്രധാനപ്പെട്ട കാര്യം എടുത്തു പറഞ്ഞിരുന്നു. അധികാരികളുടെ ശ്രദ്ധ നേടണം, പക്ഷേ നല്ല രീതിയിൽ എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. മഹ്മൂദ് ഖലീൽ, ഗാൻസൂരി, റുമൈസ ഓസ്തുർക്ക് എന്നിവരുടെ പ്ലക്കാർഡുകൾ ഉയർത്തിയാണ് പ്രതിഷേധം നടന്നത്. ഇവർ മൂന്നുപേരും പ്രമുഖ US സർവകലാശാലകളിലെ വിദ്യാർത്ഥികളാണ്. ട്രംപ് ഭരണകൂടം ഇവരെ തീവ്രവാദമെന്നും ആരോപിച്ച് അറസ്റ്റ് ചെയ്തിരുന്നു. സിറ്റി ഹാളിലെത്തിയ ശേഷം എല്ലാവരും ചേർന്ന് പ്രതിജ്ഞ ചൊല്ലി. League of United Latin American സിറ്റിസൺസിന്റെ മുൻ ദേശീയ പ്രസിഡന്റായ ഹെക്ടർ ഫ്ലോറസ് ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. ലാറ്റിനോകൾ ഈ മഹത്തായ രാജ്യത്തിന്റെ നട്ടെല്ലാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ലാറ്റിനോകൾ പല മേഖലകളിലും വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. വാസ്തുവിദ്യ, കല, പാചകം, ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം, ശാസ്ത്രം എന്നിവയിലെല്ലാം അവരുടെ പങ്ക് വലുതാണ്. ഞങ്ങൾ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നു, ഞങ്ങൾ ചുവർച്ചിത്രങ്ങൾ വരയ്ക്കുന്നു. ഈ രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നുമുള്ള ഭക്ഷണങ്ങൾ ഞങ്ങൾ പാകം ചെയ്യുന്നു. ഞങ്ങൾ വാസ്തുശില്പികൾ, കരകൗശല വിദഗ്ധർ, പാചകക്കാർ, പരിചാരകർ, അധ്യാപകർ, ശാസ്ത്രജ്ഞർ എന്നിവരാണെന്ന് ഹെക്ടർ ഫ്ലോറസ് കൂട്ടിച്ചേർത്തു. അതേസമയം അമേരിക്കയിൽ പഠിക്കുന്ന ഇന്ത്യക്കാരടക്കമുള്ള നൂറുകണക്കിന് വിദേശ വിദ്യാർത്ഥികൾക്ക് വിസ റദ്ദാക്കുന്നുവെന്ന് കാണിച്ച് ഇമെയിൽ ലഭിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. വിദേശ വിദ്യാർത്ഥികൾക്ക് അനുവദിക്കുന്ന F1 visa റദ്ദാക്കിയതായും എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് മടങ്ങണമെന്ന് പറഞ്ഞുകൊണ്ടാണ് വിദ്യാർത്ഥികൾക്ക് മെസ്സേജുകൾ വരുന്നത്. US-ലെ വ്യത്യസ്ത ക്യാമ്പസുകളിൽ പ്രതിഷേധം നടത്തിയ വിദ്യാർത്ഥികൾക്കാണ് ഇമെയിൽ സന്ദേശം വരുന്നത്. സോഷ്യൽ മീഡിയയിൽ പ്രതികരണം നടത്തിയ വിദ്യാർത്ഥികൾക്കും മെയിൽ ലഭിച്ചിട്ടുണ്ട്. മുമ്പ് ക്യാമ്പസുകളിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തിയ വിദ്യാർത്ഥികൾക്കെതിരെ സർവകലാശാലകൾ നടപടിയെടുത്തിരുന്നു. ഇതിനു പിന്നാലെയാണ് വിദ്യാർത്ഥികളോട് നാട്ടിലേക്ക് മടങ്ങാൻ ആവശ്യപ്പെട്ടത്. മടങ്ങാത്ത പക്ഷം നടപടി സ്വീകരിക്കുമെന്നും മുന്നറിയിപ്പുണ്ട്. US state ഡിപ്പാർട്ട്മെന്റിന്റെ പേരിലാണ് മെയിൽ ലഭിച്ചിരിക്കുന്നതെന്നാണ് വിവരം. കൊളംബിയ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ വെച്ച് ഹമാസ് അനുകൂല പ്രകടനം നടത്തിയ മഹ്മൂദ് ഖലീൽ എന്ന വിദ്യാർത്ഥിയെ ICE arrest ചെയ്തതിന് പിന്നാലെയാണ് പ്രതിഷേധം ശക്തമായത്. ഇത്തരത്തിൽ പ്രതിഷേധം നടത്തുന്നവർക്കെതിരെ സമാനമായ നടപടികൾ തുടർന്നും സ്വീകരിക്കുമെന്ന് തന്നെയാണ് ട്രംപ് അറസ്റ്റിന് ശേഷവും പറഞ്ഞത്. കൊളംബിയയിലും അമേരിക്കയിലെ മറ്റ് സർവകലാശാലകളിലും ഭീകരവാദ അനുകൂല, സെമിറ്റിക് വിരുദ്ധ, അമേരിക്കൻ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്ന കൂടുതൽ വിദ്യാർത്ഥികളെക്കുറിച്ച് ഭരണകൂടത്തിന് അറിയാമെന്നും അത്തരം പ്രവർത്തനം ഒരു വിധത്തിലും അനുവദിക്കാനാകില്ലെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. നിരവധി പ്രതിഷേധക്കാർ വിദ്യാർത്ഥികളല്ല, മറിച്ച് രാജ്യത്തിന്റെ ആഭ്യന്തര വിദേശ നയ താൽപര്യങ്ങൾക്കെതിരായി പ്രവർത്തിക്കുന്ന ശമ്പളം വാങ്ങുന്ന പ്രക്ഷോഭകരാണ് എന്നാണ് ട്രംപ് പറഞ്ഞത്. ഈ തീവ്രവാദ അനുഭാവികളെ രാജ്യത്ത് നിന്ന് കണ്ടെത്തി പിടികൂടി നാടുകടത്തും. ഇനിയും ഒരിക്കലും അവർക്കൊരു തിരിച്ചുവരവുണ്ടാവില്ല. നിരപരാധികളായ പുരുഷന്മാരെയും സ്ത്രീകളെയും കുട്ടികളെയും കൂട്ടക്കൊല ചെയ്യുന്നതുൾപ്പെടെയുള്ള തീവ്രവാദത്തെ നിങ്ങൾ പിന്തുണയ്ക്കുകയാണെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യം ഞങ്ങളുടെ ദേശീയ വിദേശ നയ താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമാണ്. നിങ്ങൾക്ക് ഇവിടെ സ്ഥാനമില്ല. അമേരിക്കയിലെ എല്ലാ കോളേജുകളും സർവകലാശാലകളും ഇത് പാലിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്നും ട്രംപ് പറഞ്ഞിരുന്നു.